ഹായ് ഫ്രണ്ട്സ്, ലഹരി വിരുദ്ധ ദിനത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനും കണ്ട് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയിലേക്ക് കടക്കാം.
ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 26. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? കോട്ടയം. പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് 31. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം? 1982. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏത്? ചണ്ഡീഗഡ്. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ആൽക്കഹോൾ എന്ന വാക്ക് രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? അറേബ്യ. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഭൂട്ടാൻ. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? വിസ്കി. ബ്രൗൺ ഷുഗറിന്റെ നിറമെന്താണ്? വെള്ള. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള കേരള സർക്കാരിന്റെ ബോധവൽക്കരണ പരിപാടിയുടെ പേര് എന്താണ്? വിമുക്തി. കറുപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? പോപ്പിച്ചെടി. കോവിഡ്-19 ഏത് വിഭാഗക്കാരിലാണ് കൂടുതൽ അപകടകരമായി മാറുന്നത്? പുകവലിക്കാർ. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? അഡ്രീനൽ ഗ്രന്ഥി. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏത്? അയ്യപ്പനും കോശിയും. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയത് ആര്? ശ്രീബുദ്ധൻ. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? പോർച്ചുഗീസ്. എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നികുതി. കേരളത്തിൽ ചാരായം നിരോധിച്ച വർഷം? 1996. പുകയിലയുടെ ജന്മദേശം എവിടെ? തെക്കേ അമേരിക്ക. മദ്യത്തിലടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏത്? എഥനോൾ. ഗഞ്ച സൈക്കോസിസ് എന്ന രോഗത്തിന് കാരണമാകുന്ന മയക്കുമരുന്ന് ഏതാണ്? കഞ്ചാവ്. പുകയിലയുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന മാരക രോഗം ഏത്? ശ്വാസകോശ കാൻസർ. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? നിക്കോട്ടിൻ. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? കൂളിമാട്.
ലോക പുകയില വിരുദ്ധ ദിനം എന്ന്? മെയ് 31. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏത്? WHO. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിൽ ഉണ്ട്. ഏതാണ് ആ വസ്തു? കാഡ്മിയം. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെ? പുനലൂർ, 1951-ൽ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏത്? ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? കാസർഗോഡ്. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? 1987 ഡിസംബർ 7 മുതൽ. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാൻ ആര്? മഹാത്മാഗാന്ധി. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരു. കേരള സംസ്ഥാന ലഹരിവർജന മിഷൻ ആണ് വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആര്? മുഖ്യമന്ത്രി. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള കേരള സർക്കാരിന്റെ ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്ത്? വിമുക്തി. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? കഫീൻ. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏത്? ബ്രാൻഡി. ആൽക്കഹോൾ എന്ന പദം ഉണ്ടായത് ഏതു വാക്കിൽ നിന്നാണ്? അൽ കുഹൂൽ. ലഹരിവസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ NDPS act നിലവിൽ വന്ന വർഷം ഏത്? 1985. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകൾ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ഇത് ആരുടെ വാക്കുകൾ? William Shakespeare. Not me but you എന്ന ആപ്തവാക്യം ഏതു പ്രസ്ഥാനത്തിന്റേതാണ്? NSS. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്? മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ. ഏതു ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? നിക്കോട്ടിയാന. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏതാണ്? ഏതു വർഷം?
ഭൂട്ടാൻ 2004. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഒ. സജിത. കേരളത്തിൽ മദ്യനിരോധനം എടുത്തുകളഞ്ഞ വർഷം ഏത്? 1967. മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത് എന്തിൽ നിന്നാണ്? കറുപ്പ്. ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്നത് ഏത് മയക്കുമരുന്നാണ്? കറുപ്പ്. കേരളത്തിൽ ഏറ്റവുമധികം ആളുകൾ മരണപ്പെട്ട വിഷമദ്യ ദുരന്തം ഏത്? വൈപ്പിൻ ദുരന്തം. കള്ള്, നീര എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നീരയിൽ ആൽക്കഹോൾ ഇല്ല. മദ്യം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? സെറിബെല്ലം. സിഗരറ്റിന്റെ എരിയുന്ന ഭാഗത്തിന്റെ താപം എത്ര? 900 ഡിഗ്രി. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ച വർഷം ഏത്? 1999. WHOയുടെ പൂർണ്ണരൂപം എന്താണ്? World Health Organization. ലോക മദ്യവർജന ദിനം എന്നാണ്? ഒക്ടോബർ 3. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏത്? പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. 2020-ലെ ലഹരി വിരുദ്ധ സന്ദേശം എന്താണ്? മികച്ച പരിചരണത്തിന് മികച്ച അറിവ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് യുദ്ധം. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? പേശികൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിന്റെ അപകടം മനസ്സിലാക്കി 1985-ൽ ഔഷധപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏത്? അമേരിക്ക.